നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അലിയൻസ് അറീനയിലിട്ട് Bayern Munich ഇനെ ബൊറൂസിയ ഡോർട്ട്മുണ്ട് തോൽപ്പിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങനെയൊന്ന് ആദ്യമായിട്ടാണ്. അലിയൻസ് അറീനയിൽ B V B Bayern Munich ഇനെ ഇതിനു മുമ്പ് തോൽപ്പിച്ചത് രണ്ടായിരത്തി പതിനാല് ഏപ്രിലാണ്. അന്ന് ബയേണിൻ്റെ പരിശീലകൻ പെപ്പാണ്, ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ പരിശീലിപ്പിച്ചതാവട്ടെ ക്ലോപ്പാണ്. അതിനുശേഷം ഏതാണ്ട് ഒരു ഡെക്കേഡിന് ശേഷം ഇതാ അവിടെ പോയി വീണ്ടും വിജയിച്ച് കയറിയിരിക്കുകയാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ട്. കഴിഞ്ഞില്ല, ഡോർട്ട്മുണ്ട് ബയേണിനെ Bundesliga യിൽ രണ്ടായിരത്തി പതിനെട്ട് നവംബറിന് ശേഷം ആദ്യമായിട്ടാണ് തോൽപ്പിക്കുന്നത്. ഇനിയും നോക്കുക, ഒമ്പത് മത്സരങ്ങളായിട്ട് ബയേണിനോട് വിജയിക്കാൻ ഡോർട്ട്മുണ്ടിന് കഴിഞ്ഞിരുന്നില്ല. ആ സ്ട്രീക്കും കൂടി അങ്ങ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് അവർ വിജയിച്ച് കയറിയിരിക്കുന്നത്. മത്സരത്തിൽ അഡയേമിയും ഹൂലിയൻ റേസിനുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. അലിയൻസ് അറീനയിലെ Bayern Munich ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Harry Kane, Jamal Musiala, Thomas Muller, Leroy Sane പേരുകേട്ട വമ്പന്മാരൊക്കെ അണിനിരന്നിരുന്നു. മറുഭാഗത്ത് അഡേമിയും Sancho യും ഫുൾക്രഗും ചേർന്നുകൊണ്ടാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ പത്താമത്തെ മിനിറ്റിൽ തന്നെ അഡേമിയിലൂടെ ബൊറൂസിയ ഡോർട്ട്മുണ്ട് ലീഡെടുത്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിലാണ് ജൂലിയൻ റൈസിൻ്റെ ഗോൾ വരുന്നത്. അതോടുകൂടി ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ വിജയം അവർ ഉറപ്പാക്കി. ഈ വിജയത്തോടെ ഡോർട്ട്മുണ്ട് ഇരുപത്തിയേഴ് കളികളിൽ നിന്ന് അൻപത്തി മൂന്ന് പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ബയേൺ ആവട്ടെ ഇരുപത്തിയേഴ് കളികൾ കളിച്ചിട്ട് അറുപത് പോയിന്റ് രണ്ടാമതാണ്. ബയർ ലെവർക്യൂസനുമായിട്ട് പതിമൂന്ന് പോയിന്റിന്റെ വ്യത്യാസമായി കഴിഞ്ഞു. അതായത് ഈ സീസണിലെ Bundesliga കിരീടം ഏതാണ്ട് ഇപ്പോൾ തന്നെ കൈവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.